രണ്ടാം പിണറായി ഗവൺമെന്റും മൂന്നാം നരേന്ദ്രമോദി ഗവൺമെന്റും ഒറ്റക്കെട്ടാണെന്നും ആർഎസ്എസിന്റെ അജണ്ട നടപ്പിലാക്കി ബിജെപിക്ക് സീറ്റ് നേടിക്കൊടുത്ത് പിന്നീട് സ്ഥിരമായി ഭരിക്കുവാനുള്ള തന്ത്രമാണ് പിണറായി നടത്തുന്നതെന്നും സിഎംപി ജനറൽ സെക്രട്ടറി സി.പി. ജോൺ. ത്രിതല തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അജാനൂർ പഞ്ചായത്ത് യുഡിഎഫ് കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Bhima Jewellery, Press Club Junction, Kasaragod.
രണ്ടാം പിണറായി ഗവൺമെന്റും മൂന്നാം നരേന്ദ്രമോദി ഗവൺമെന്റും ഒറ്റക്കെട്ടാണെന്നും ആർഎസ്എസിന്റെ അജണ്ട നടപ്പിലാക്കി ബിജെപിക്ക് സീറ്റ് നേടിക്കൊടുത്ത് പിന്നീട് സ്ഥിരമായി ഭരിക്കാനുള്ള തന്ത്രമാണ് പിണറായി നടത്തുന്നതെന്നും സിഎംപി ജനറൽ സെക്രട്ടറി സി.പി. ജോൺ അഭിപ്രായപ്പെട്ടു. ത്രിതല തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അജാനൂർ പഞ്ചായത്ത് യുഡിഎഫ് കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രണ്ടാം പിണറായി ഗവൺമെന്റും മൂന്നാം നരേന്ദ്രമോദി ഗവൺമെന്റും ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പൊ ഗവൺമെന്റിന്റെ എന്തെങ്കിലും ആനുകൂല്യങ്ങൾ വാങ്ങിക്കുക, അതൊന്നുമല്ല. ഇവിടെ ആർഎസ്എസിന്റെ അജണ്ട കൃത്യമായി നടപ്പാക്കിക്കൊണ്ട് ഒരു 10-25 സീറ്റ് ബിജെപിക്ക് കിട്ടിയാൽ പിന്നെ സ്ഥിരമായി ഭരിക്കാമെന്നാണ് പിണറായിയുടെ തീസിസ്. മനസ്സിലായി? ഒരു 25 സീറ്റ് അവർ ഭരിക്കട്ടെ, അവർ ജയിക്കട്ടെ. ബാക്കി 115 സീറ്റിൽ 60 സീറ്റ് കിട്ടിയാൽ ഭരിക്കാമല്ലോ. ആർക്ക്? ഇടതു മുന്നണി. പിന്നെ ഇടത് യുഡിഎഫ് ഉണ്ടെങ്കിൽ യുഡിഎഫ് ഉണ്ടായിക്കോട്ടെ, ഇല്ലെങ്കിൽ വേണ്ട. ഭയങ്കര അപകടകരമായ ഒരു ഫോർമുലയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ മതേതരമായ എല്ലാ മൂല്യങ്ങളെയും സംസ്കാരങ്ങളെയും നശിപ്പിച്ചു കൊടുക്കാനുള്ള കരാറാണ് പിണറായി വിജയൻ പിടിച്ചിട്ടുള്ളത്. ഇപ്പൊ സ്ത്രീ പ്രവേശനം ശബരിമല എന്ന് പറഞ്ഞപ്പോ നമുക്കത് പെട്ടെന്ന് മനസ്സിലായില്ല. അപ്പൊ ഞങ്ങളുടെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഈ നരേന്ദ്രമോദി വന്ന ഉടനെ ഞങ്ങളുടെ സമ്മേളനം എംഇആർ മരിച്ചതിന് ശേഷം കൂടിയപ്പോ അക്കീം ശ്രദ്ധിച്ച് കേൾക്കേണ്ട ഒരു കാര്യം, ഞങ്ങൾ പറഞ്ഞൊരു കാര്യം, ഈ നരേന്ദ്രമോദിയെ എതിർക്കണം എതിർക്കണം എന്ന് പറഞ്ഞാൽ എങ്ങനെ എതിർക്കും?
മതേതരമായ എല്ലാ മൂല്യങ്ങളെയും സംസ്കാരങ്ങളെയും നശിപ്പിച്ചു കൊടുക്കാനുള്ള കരാറാണ് പിണറായി ഏറ്റെടുത്തിട്ടുള്ളത് എന്നും സി.പി. ജോൺ കുറ്റപ്പെടുത്തി. മുബാറക് ഹസൈനാർ ഹാജി അധ്യക്ഷത വഹിച്ചു. ഹക്കീം കുന്നിൽ, ബഷീർ വെള്ളിക്കോത്ത്, PV. Suresh, V Kammaran, VK. Raveendran, K V. Umeshan, one fort Abdul Rahman, Hameed Haji, Muhammad Kunhi, Kunhiraman Ekkal, T Krishnan, T K. Vinod, Lakshmi Thampan തുടങ്ങിയവർ സംസാരിച്ചു. സി.വി. തമ്പാൻ സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് എന്നിവിടങ്ങളിലേക്ക് മത്സരിക്കുന്ന ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളും പ്രവർത്തകരും കുടുംബാംഗങ്ങളും കുടുംബ സംഗമത്തിൽ പങ്കെടുത്തു. News bureau, Kanhangad.